ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തിന്റെ ചില മേഖലകളിൽ വല്ലാത്ത താമസവും ഡിലേയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് വിശ്വസിക്കുക, ദൈവത്തിന്റെ ചില വലിയ അടയാളങ്ങളും പ്രവർത്തികളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്. ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ ശക്തി ഒരു ഹയർ മാഗ്നിറ്റ്യൂഡിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി പോവുകയാണ്. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവസാന നിമിഷം നാലാമനായ കർത്താവ് അവരുടെ സഹനങ്ങൾക്കുള്ളിലേക്ക് ഇറങ്ങി നിന്നപ്പോൾ അതൊരു അത്ഭുതമായി തീർന്നു. ആ രാജ്യം മുഴുവനും ദൈവമഹത്വം കാണുവാനിടയായി തീർന്നു. ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ദാനിയേൽ തീർന്നു, അവന്റെ അവസാനം പലരും കുറിച്ചു. എല്ലാവരും പറഞ്ഞു ഇനി ദാനിയേലിന് ഒരു ഫ്യൂച്ചർ ഇല്ല. എന്നാൽ അവിടെയും ദൈവം ആ സിംഹക്കുഴിയിലേക്ക് ഇറങ്ങി വന്ന് സിംഹത്തിന്റെ വായ പൂട്ടിക്കൊണ്ട് ആ രാജ്യത്തെ മുഴുവനും ദൈവമഹത്വം എന്താണെന്ന് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ ബൈബിളിൽ ഉടനീളം നമ്മുടെ ബുദ്ധിക്ക് അതീതമായ വിശ്വാസങ്ങൾ, ദൈവത്തിന്റെ വലിയ അത്ഭുതത്തിന്റെ പ്രവർത്തികൾ നമ്മൾ വായിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇതുമായിട്ട് എന്താ ഒരു ഇത് നമ്മുടെ ലൈഫുമായിട്ട് എങ്ങനെ ഇതൊക്കെ ഒന്ന് കണക്റ്റഡ് ആകുന്നത് അല്ലേ? ഇത് എന്റെ ലൈഫുമായിട്ട് എന്താ? ദാനിയേൽ സിംഹക്കുഴിയിൽ ദൈവം സിംഹക്കുഴിയിൽ നിന്ന് ദാനിയേലിനെ വിടുവിച്ചെങ്കിൽ എന്റെ ലൈഫുമായിട്ട് അതിനെന്താ കണക്ഷൻ? കണക്ഷൻ ഉണ്ടെന്നേ. ഇന്ന് ലൈഫിൽ ചില പ്രശ്നങ്ങളില്ലേ? സിംഹം കടിച്ചു കീറാൻ വരുന്ന പോലെ നിൽക്കുന്ന ചില വലിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ മുൻപിൽ നിൽക്കുമല്ലേ, ചില പ്രതിസന്ധികൾ. പക്ഷെ ഇന്ന് വിശ്വസിക്കുക, ഈ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും നടുവിൽ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് വിടുവിച്ചവനായ കർത്താവിന് നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ സാധിക്കും. നിനക്ക് വേണ്ടി അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കും. നിനക്ക് വേണ്ടി അത്ഭുത രോഗസൗഖ്യം നൽകുവാൻ സാധിക്കും. ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന, മരിച്ചതിനെ ജീവിപ്പിക്കുന്ന ദൈവത്തിന് നിനക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇന്ന് വിശ്വസിക്കുക സഹോദരങ്ങളെ, ഏത് സാഹചര്യങ്ങളെ മാറ്റുവാൻ സർവശക്തനാണ് ദൈവം. നിനക്ക് വേണ്ടി കാൽവരി മലമുകളിൽ മൂവാണികളുടെ മേൽ പിടഞ്ഞു മരിച്ചവന് നിനക്ക് വേണ്ടി ഏതറ്റം വരെ പോകുവാൻ സാധിക്കും. ഇന്ന് അവൻ നിനക്ക് വേണ്ടി പറയുക, അവൻ നിന്നെ നോക്കി പറയുക, ഞാൻ നിനക്ക് വേണ്ടി, ഈശോ നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു, പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുക. ആ വിശ്വാസത്തിനുള്ളിലേക്ക് നിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ വലിയ ശക്തി കടന്നു വരുന്നു. സിംഹക്കുഴിയിൽ ദാനിയേലിന്റെ വേണ്ടി ഇറങ്ങി നിന്ന അതേ ശക്തി, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോയ്ക്ക് വേണ്ടി തീക്കുണ്ടത്തിലേക്ക്, ആ തീച്ചുളയിലേക്ക് ഇറങ്ങി നിന്ന അതേ ശക്തി നിനക്ക് വേണ്ടിയും കടന്നു വരും. ഇന്നേ ദിവസം നിന്റെ ജീവിതത്തിലെ മിറക്കിളിന്റെ, അത്ഭുതത്തിന്റെ ദിവസമായി തീരും. ഈശോ ഇന്നും ജീവിക്കുന്നു. ഒരു 33 തവണ വേണ്ട, ഒരു 100 തവണ, ഒരു 1000 തവണ വിശ്വസിച്ചെന്ന് പറയാം. വേണ്ട, ഒരു തവണ വിശ്വസിച്ച് ഇപ്പൊ ഒന്ന് പറഞ്ഞേ, ഈശോ എനിക്ക് വേണ്ടി ജീവിക്കുന്നു, എന്റെ ഈശോ ജീവിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞേ സഹോദരങ്ങളെ, അധരം തുറന്ന് പറഞ്ഞേ, എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചവൻ ജീവിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈശോയുടെ ആ ശക്തി നിങ്ങൾ വിശ്വാസം പ്രഖ്യാപിക്കുന്ന നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്ഭുതങ്ങൾ സംഭവിക്കും. യേശുനാമത്തിന് എന്നും എന്നേക്കും മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.